അടുത്തത് 7-ാം നമ്പർ വാർഡിലെ വീടല്ലേ?
ആ, ശ്രീനിലയം വീട്.
ശ്രീനിലയം. ഓക്കെ. കഴിഞ്ഞ പ്രാവശ്യം അവർ പൈസ ഒക്കെ തന്നതല്ലേ?
കഴിഞ്ഞ പ്രാവശ്യം തന്നില്ല, ഇവിടെ ആരും ഉണ്ടായിരുന്നില്ല.
ഓക്കെ, അത് ഇപ്രാവശ്യം അവരുടെ കാർഡിൽ ചേർത്ത് കൊടുക്കണം കേട്ടോ.
ആ ശരി. കഴിഞ്ഞ പ്രാവശ്യത്തെയും പിന്നെ മുന്നത്തെ ഒരു 50 രൂപയും കൂടി തരണ്ട, മൊത്തം 100 രൂപ.
ഓക്കെ.
ചേച്ചി.
ആ ആരാ? ആ ഹരിതകർമ്മസേനക്കാരല്ലേ, ഞങ്ങൾ നോക്കിയിരിക്കായിരുന്നു. ഇതാ കാർഡ്. ആ പിന്നാമ്പുറത്തുണ്ട് കേട്ടോ, ഇപ്പൊ എടുത്തോളൂ. അല്ലാതെ
ആ ശരി, ആ ശരി ചേച്ചി. ചേച്ചി ഇതിൽ നോക്കിയിട്ട് ആക്കിക്കോളൂ, ഞാൻ പ്ലാസ്റ്റിക് പെറുക്കട്ടെ കേട്ടോ.
ആ ഓക്കെ, പോയിട്ട് വരും.
ഓ, ഈ മീൻ കവറൊക്കെ എത്ര പ്രാവശ്യമായി ഇവരോട് പറയണു ചിക്കൻ്റെ ഒക്കെ കഴുകണം കഴുകണമെന്ന്. ഇത്രയ്ക്ക് എല്ലാവരും മനുഷ്യന്മാരല്ലേ? ഏയ് പറഞ്ഞാലും കേൾക്കില്ല. ചേച്ചി വാ. ചേച്ചി, ഇവരോട് 3 മാസമായി പറയണത് പ്ലാസ്റ്റിക്കുകൾ കഴുകിയിട്ട് വെക്കണം, ചിക്കൻ്റെ മീൻ്റെ ഒക്കെ അങ്ങനെ ഇട്ടിന്. ഞാൻ ഇനി പറയില്ല, 3-4 മാസമായി പറയണു.
Don't worry, ഞാൻ പറഞ്ഞോണ്ട്.
രമ ചേച്ചിന്നാ പേര്.
Okay okay.
Rama ചേച്ചി, അവർ അപ്പം അടയ്ക്കും. നമ്മൾ വന്നാൽ നമ്മളെ ഒരു വില ഇല്ലാത്ത പോലെയാണ്. നമ്മൾ ഓരോ ജോലിക്കും ഓരോ ഇതല്ലേ.
എന്താ എന്താണ് എന്താണ് എന്ത് നിങ്ങൾക്ക് കിട്ടിയില്ലേ?
അതല്ല ചേച്ചി, ചേച്ചിയോട് കുറേ മാസം മുന്നേ ഞാൻ പറഞ്ഞില്ലേ ഭക്ഷണ സാധനങ്ങൾ കഴുകിയിട്ട് വെക്കണമെന്ന്. ചേച്ചി മീൻ്റെ ചിക്കൻ്റെ ഒക്കെ അങ്ങനെ കവർ
ഇതൊക്കെ തന്നെയല്ലേ നിങ്ങളുടെ ജോലി? അത് പെറുക്കലല്ലേ നിങ്ങളുടെ ജോലി?
അത് പറഞ്ഞിട്ട് ഞങ്ങൾ മനുഷ്യന്മാരല്ലേ ചേച്ചി ഇങ്ങനെ കണ്ടോ ചള്ളിയാണ് ഇതിലൊക്കെ.
എന്റെ സത്യയില മറുപടി മുട്ടിയില്ല.
പഞ്ചായത്തിൽ നിന്ന് പ്ലാസ്റ്റിക് കൊടുക്കണം എന്നാ പറഞ്ഞിരിക്കുന്നത്. അത് ഞങ്ങൾ ചെയ്യണുണ്ട്. നിങ്ങൾക്ക് പറ്റിച്ചെടുത്താൽ മതി. ഞങ്ങൾ 50 രൂപയും തരുന്നില്ലേ നിങ്ങൾക്ക്?
ഏയ് ഏയ്, ഇവരോട്
ചേച്ചി 2 മാസത്തെ പൈസ തന്നിട്ടില്ല ഞങ്ങൾക്ക്.
അത് ഞാൻ ഇപ്പൊ ഒന്നിച്ചു തരും. ഞങ്ങളെ പോലെ 50 50 നടക്കുന്ന ആളൊന്നല്ല, ഞാൻ നിങ്ങൾക്ക് ഒന്നിച്ചു തരും.
നിർത്തു നിർത്തു. നോക്കൂ, നിങ്ങളിപ്പോ ഇവിടെ തർക്കിച്ചല്ലോ. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, ഇവരും ഒരു ജോലിക്ക് ഇറങ്ങിയതാണ്. അല്ലാതെ നമ്മുടെ വേസ്റ്റും കാര്യങ്ങളും പെറുക്കിയിട്ട് ഇത് അവിടെ ഇവിടെ നമ്മുടെ കച്ചറ കൊണ്ടുപോയി ഇട്ടിട്ട് നമ്മുടെ ഗ്രാമത്തെ നശിപ്പിക്കാൻ വേണ്ടിയിട്ടല്ല അവരിത് ചെയ്യുന്നത്. ഇത് പ്ലാസ്റ്റിക്കുകളൊക്കെ കൊണ്ടുപോയി പഞ്ചായത്തിന്റെ അവിടെ അങ്ങനെ നിക്ഷേപിച്ച് ഒരു വാർഡിലെ എല്ലാത്തിലും പ്ലാസ്റ്റിക്കുകൾ എടുത്ത് അത് റീസൈക്കിൾ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ കൊണ്ടുപോകുന്നത്.
അതെടുത്താ
അതോടൊപ്പം തന്നെ നമ്മുടെ പാലിന്റെ കവറ്, ചിക്കന്റെ ഇറച്ചി മേടിച്ച കവർ, അതൊക്കെ കഴുകിയിട്ട് ഒന്ന് വെയിലത്തിടുക. വെയിലില്ലെങ്കിൽ ഒന്ന് അത് ഉണക്കാനെങ്കിലും അറ്റ്ലീസ്റ്റ് വെക്കുക. അതിനുശേഷം വേണം ഈ കവറിൽ ഇടാൻ വേണ്ടി ഇവർ പല പരാതികളായിട്ട് ഞങ്ങളോട് പറയുന്നുണ്ട്. ഇനി ഒരിക്കലും ഇത് ആവർത്തിക്കരുത്. ഇവരും നല്ലൊരു മനുഷ്യന്മാരാണ്. നാടിന്റെ നന്മയ്ക്ക് വേണ്ടിയിട്ട് അവർ ഹരിതകർമ്മ സേന നല്ലൊരു സേവനമാണ് അനുഷ്ഠിക്കുന്നത്. അത് നിങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഈ നമ്മുടെ പ്ലാസ്റ്റിക്കുകൾ കൊണ്ടുപോയിട്ട് നമ്മുടെ പൊല്യൂഷനും നമ്മുടെ എന്താ മലിനീകരണങ്ങളൊക്കെ തടയാൻ വേണ്ടി അത് റീസൈക്ലിങ്ങിന് വേണ്ടിയിട്ടാണ് അത് കൊണ്ടുപോകുന്നത്. അപ്പൊ അവരോട് അവരെ വില കുറച്ച് കാണരുത്, അവരെ മാന്യമായിട്ട് അവരോട് പെരുമാറണം. ഇത്തരത്തിലുള്ള സംഗതികൾ, അതായത് പ്ലാസ്റ്റിക് കാര്യങ്ങളൊക്കെ കഴുകിയിട്ട് വേണം അതിൽ നിക്ഷേപിക്കാൻ. ഇനി നിങ്ങളെ കുറിച്ച് ഇങ്ങനെ ഒരു പരാതി ഉണ്ടാവാൻ പാടില്ല.
ഓ, വെറുതെ ആ പെണ്ണുങ്ങളുടെ ഇരിക്കണ വായിലിരിക്കുന്നത് കേട്ടു എന്റെ അമ്മമ്മേ.
പറഞ്ഞില്ല, അതൊക്കെ കഴുകി കൊടുക്കണമെന്ന്. അവര് മനുഷ്യന്മാരല്ലേ?
എന്റെ തെറ്റ് എനിക്ക് മനസ്സിലായി. അടുത്ത മാസം മുതൽ നമുക്ക് ശരിയാക്കാം.